എന്താ സിമേ, ചൂടാറിയിട്ടൊക്കെ തിന്നാ മതി. ഒരാൾ കണ്ടില്ലേ, തീരെ ക്ഷമ മനുഷ്യർക്ക് കുറച്ച് ക്ഷമ വേണം.
അതിന് അയാളെ കാര്യം പറയണം.
ഞാൻ ഇടും, ഞാൻ ഇടും തൗസീബേ.
രണ്ട് ദിവസം മുന്നേ ഒരു ആവേശത്തിന് സ്വീറ്റ് കോൺ കണ്ടപ്പോൾ അത് വാങ്ങി. അത് പിന്നെ ഉണ്ടാക്കാൻ ഇഡ്ഡലി ചെമ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ കിടന്ന് എന്നാലാ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ നോക്കി. കുക്കറിൽ കുറച്ച് വെള്ളം വെച്ച് അതിലേക്ക് ഒരു ചെറിയ അടപ്പിറക്കി വെച്ചാണ്ട് കോണ് തൊലി പൊളിച്ച് അതിലേക്ക് ഓരോ പീസായിട്ട് ഇങ്ങനെ വെച്ച്, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട്, അതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് സ്റ്റൗ ഓണാക്കി. അതിനുശേഷം മൂന്ന് വിസിൽ വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടോ. സംഭവം തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി സെറ്റ് ആയിക്കണം. ഇനി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കോണ് കാണുമ്പോൾ വാങ്ങാൻ മറക്കണ്ട. സിമ്പിൾ പരിപാടിയാണ്. വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുന്നതിനാട്ടി ആവിയിലിട്ട് വേവിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾക്ക് ഇഡ്ഡലി കുക്കർ ഇല്ലാത്തതുകൊണ്ട് കുക്കറിൽ ഈ ഒരു ഐഡിയ പരീക്ഷിച്ച് കുറഞ്ഞ സമയം കൊണ്ട് കോണ് വേവിക്കാൻ പറ്റിയ അടിപൊളി ട്രിക്കാണിത്. അപ്പോൾ റീൽസ് സേവ് ചെയ്ത് വെച്ചോളി, മറന്നു പോകണ്ട. പേജ് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.